മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ അവകാശ സമരം സംഘടിപ്പിച്ചു. ശമ്പള കുടിശ്ശിക ഉടൻ നൽകുക, മലബാർ ദേവസ്വം സമഗ്ര നിയമപരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KANNUR സ്റ്റേഡിയം കോർണറിൽ അവകാശ സമരത്തിന്റെ ഭാഗമായി നടന്ന ധർണ സിഐടിയു ജില്ലാ ട്രഷറർ അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
പരമാവധി അവരെ ഉയർത്തിക്കൊണ്ടുവരാനും അവരെ സംരക്ഷണത്തിലാക്കി ഒന്നൊന്നായി നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. ആ ഗവൺമെന്റ് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് 1956-ൽ കേരളം തുറന്നപ്പോൾ കേരളത്തിന്റെ അകത്ത് ഭരണവും സമരവും നാം ഒന്നിച്ച് നടത്തുമെന്ന് പറഞ്ഞു. കാരണം ഭരണകൂടം ഇന്ത്യയിലെ കുത്തക ഭൂപ്രഭുക്കന്മാരുടെ വർഗതാൽപര്യം സംരക്ഷിക്കുന്ന, അതിനുവേണ്ടി വിദേശ മൂലധനവുമായി സന്ധി ചെയ്ത് മുന്നോട്ട് പോകുന്ന ഭരണകൂടമാണ് ഇന്ത്യക്കകത്തുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് ആ ഡെമോക്രസി ഉപയോഗിച്ച് അധികാരം കിട്ടിയാൽ പൂർണ്ണാർത്ഥത്തിൽ അവരാഗ്രഹിക്കുന്നത് ഒരു സമത്വസുന്ദരമായ ഒരു സോഷ്യൽ സാമൂഹ്യ വ്യവസ്ഥ ഈ ഭരണകൂടത്തിന്റെ അകത്ത് നിർവഹിക്കാൻ കഴിയില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ മുഖ്യമന്ത്രി ഭരണവും സമരവും നാം ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ അശോകൻ, ഹരിദാസ്, സി വി ദാമോദരൻ, കാടൻ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.